തമിഴ്നാട്ടിലെ തിരുവാരൂരിൽ വാഹനാപകടത്തിൽ 4 മലയാളികൾ മരിച്ചു എന്ന ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത വരുന്നു. വേളാങ്കണ്ണിയിലേക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി അജീഷ് ജയകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. അജീഷ്, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? ഏത് സാഹചര്യത്തിലാണ് ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് എന്താണ് ബ്യൂറോയിൽ ലഭിച്ചിട്ടുള്ളത്?
ഇന്ന് രാവിലെ 6 മണിയോടെയാണ് ഈ അപകടമുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. തിരുവാരൂർ ജില്ലയിലെ തിരുത്തുരൈ പൂണ്ടിക്കടുത്തുള്ള കരിവേപ്പൻചേരി എന്ന പ്രദേശത്തായിരുന്നു ഈ അപകടമുണ്ടായത്. ഇവരൊരു ടൂറിസ്റ്റ് വാനിലായിരുന്നു, ഒരു മാരുതി ഈക്കോ കാറിലായിരുന്നു ഈ 7 പേർ പോയിരുന്നത്. തിരുവനന്തപുരം സ്വദേശികളാണ്. ഇവരെല്ലാം തന്നെ സുഹൃത്തുക്കളായിരുന്നു. ഇവർ ഒരു സർക്കാർ ബസ്, തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. വലിയ അപകടം തന്നെയായിരുന്നു. ഈ അപകടത്തിൽ 4 പേർ, ഈ വാഹനത്തിലുണ്ടായിരുന്ന 4 പേർ തൽക്ഷണം തന്നെ മരിച്ചു. 3 പേരെ ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ അവിടുത്തെ ഒരു സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. 7 പേർ ഇത് തിരുവനന്തപുരം സ്വദേശികളെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് നെയ്യാറ്റിൻകര ഭാഗത്തും കാഞ്ഞിരമ്പാറ, നെല്ലിമൂട് ഭാഗത്തുള്ളവരാണ് ഈ കാറിനകത്തുണ്ടായിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ 4 പേരാണ് തൽക്ഷണം മരിച്ചത്. ഇതിൽ അപകടത്തിൽ വാൻ ഡ്രൈവർമാരായ സജിനാഥ്, രാജേഷ്, സുജിത്ത്, രാഹുൽ ഇവരാണ് ഈ മരിച്ചത്. മറ്റു 3 പേരും ഗുരുതരമായ പരിക്കുകളോടെ അവിടുത്തെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതിൽ ഇവർ വാന് പൂർണ്ണമായിട്ടും തകർന്ന ഒരു അവസ്ഥയിലാണ്. ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. മറ്റ് 3 പേരെ ഗുരുതര പരിക്കുകളോടെ അവിടുത്തെ സർക്കാർ ആശുപത്രിയിൽ നാട്ടുകാരും പോലീസും ചേർന്നാണ് എത്തിച്ചത്. വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥയാത്ര പോയ സംഘമാണ് ഇവർ. സുഹൃത്തുക്കളാണ് എല്ലാവരും. അവിടുന്ന് രാമനാഥപുരത്ത് നിന്ന് നാഗയിലേക്ക് വരികയായിരുന്ന സർക്കാർ ബസ്സാണ് ഈ വാനുമായി കൂട്ടിയിടിച്ചത്. എന്തായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് പോയതാണ്. രാത്രിയിലാണ് ഇവർ പോയത്. പുലർച്ചെയാണ് ഈ അപകടമുണ്ടായത്. സ്കീം
ഓക്കെ, വല്ലാത്ത സങ്കടകരമായ കാര്യമായി പോയി. തിരുവാരൂരിൽ വാഹനാപകടം ഉണ്ടായി. വേളാങ്കണ്ണിക്ക് പോയ തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ട 4 മലയാളികൾ മരിച്ചു. 3 പേർക്ക് ഗുരുതരമായി പരിക്കുണ്ടെന്നും വാർത്തകൾ വരുന്നു. സങ്കടകരമായ വാർത്ത തന്നെയാണ്.